Hi hello welcome back to VESTIQUE FASHION. ഇന്ന് മുതൽ നമ്മൾ സ്പെഷ്യൽ വീഡിയോസ് ആണ് കേട്ടോ, ഒന്നും നിങ്ങൾ മിസ്സാക്കണ്ട. ഇന്ന് മുതൽ നമ്മുടെ ഓണം കളക്ഷൻസ് വരുവാണ്. അതുകൊണ്ടിട്ട് ആദ്യം തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു അഞ്ച് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഗ്രൂപ്പ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു പതിനഞ്ച് വ്യൂവേഴ്സ് പതിനഞ്ച് പേർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും. നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല അടിപൊളി എന്താണ് വിന്നറെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി ഗിഫ്റ്റുകളാണ് വരും ദിവസങ്ങളിൽ. അപ്പം ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇനി എന്താണ് പറഞ്ഞുകൊണ്ട് പറയാതെ നമ്മൾ ഗീവ് അവേ നടത്തുന്നതാണ്. ഇനി നമ്മുടെ ഓണം ഓണം കളക്ഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. ഒറ്റ വീഡിയോ ആരും മിസ്സാക്കണ്ട കേട്ടോ. അത്രയ്ക്ക് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റ് തന്നെയാണ് തുടക്കം മുതൽ നമ്മൾ ഇതുവരെയും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ മാത്രമാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെ നമുക്ക് ഈ ഓണവും കളറാക്കണം. ഓക്കെ, അപ്പം എന്താണ് വെസ്റ്റീക്കിനൊപ്പം ആവട്ടെ ഇത്തവണത്തെ നിങ്ങളുടെ ഓണം. അപ്പൊ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നമുക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റം ആണ്. നിങ്ങൾ ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ്. അത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് എല്ലാ ഐറ്റംസും കൊണ്ടുവരുന്നത്. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നത് വെച്ചാൽ ഇത് നിങ്ങൾ മിസ്സാക്കണ്ട. മിസ്സാക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത്രയ്ക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് മുതൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ഓരോ ദിവസവും നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഇതെന്ന് വെച്ചാൽ നമുക്ക് ഓണത്തിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു വൈറ്റിലാണ് വരുന്നത്. അത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. വെസ്റ്റേൺ ആണ്, ഓഫ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. വെസ്റ്റേൺ കളക്ഷൻസ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നെക്ക് തന്നെയാണ്. ഇതിന്റെ കോളർ ടൈപ്പാണ് വരുന്നത്. ഇത് നമുക്ക് ഇന്ന് അവൈലബിൾ ആക്കുന്ന സൈസസ് എന്ന് പറയുന്നത് X L, double X L, triple X L സൈസസിലാണ് available ആക്കുന്നത്. ഞാൻ രണ്ട് പ്രിന്റ് കാണിക്കുന്നുണ്ട്, രണ്ട് സൈസ് പ്രിന്റ് കാണിക്കുന്നുണ്ട്. ഈ രണ്ടിലും നമുക്ക് എക്സ് എൽ മുതൽ ത്രിപിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് വന്നിട്ട് നമുക്ക് കോട്ട് സെറ്റ് രൂപത്തിലുള്ളതാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ദാ ഇങ്ങനെ ഈ ഒരു വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് കറക്റ്റ് ക്യാമറയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പലാസോ ബോട്ടം ആണ് വരുന്നത്. ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഈ കാണിക്കുന്ന സൈസ് എക്സൽ ആണ്. വെസ്റ്റേൺ കളക്ഷൻസിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഫാബ്രിക്കിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, സൂപ്പറാണ്. നല്ലൊരു കോട്ടൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നെക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഓണം കളക്ഷനായിട്ടൊക്കെ ഇപ്പോഴേ പർച്ചേസ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ വരും ദിവസങ്ങളിലും എന്താണ് നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് പ്രിന്റ് ആണ്. സോറി, പ്രിന്റ് അല്ല, കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഓഫ് വൈറ്റ് ആണ് പ്രിന്റ് വരുന്നത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോസ് കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക, ഒത്തിരി ലാഗാക്കാണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ കാലിന്റെ മുട്ടിന്റെ ആ ഒരു സമമായിരിക്കും കേട്ടോ നിൽക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് വെയർ ചെയ്ത് കാണുമ്പം. ഇങ്ങനെയാണേ. ഇതിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ സൂപ്പർ. ഇതില് നെക്സ്റ്റ് കളർ വരുന്നത് ദാ ഇങ്ങനൊരു നല്ലൊരു ബിസ്ക്കറ്റ് ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
Next വരുന്ന കളർ ഇതാണ് കേട്ടോ. നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് എക്സൽ മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പൊ ലാർജ് ആർക്ക് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇനിയുള്ള ഒറ്റ വീഡിയോസും നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് എന്ന് പറഞ്ഞാൽ കളർ ചേഞ്ച് വലുതായിട്ടില്ല, പക്ഷെ ഇതിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടത് ഓഫ് വൈറ്റ് ആണ്. ഇതായിരുന്നു നേരത്തെ നമ്മൾ കണ്ടത് ഓഫ് വൈറ്റ്. ഇത് വന്നിട്ട് നല്ലൊരു ക്രീം ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിൽ പ്രിന്റിൽ വ്യത്യാസമുണ്ടേ. രണ്ട് ടൈപ്പ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കൊക്കെ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. വി നെക്കാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. അത്യാവശ്യം നല്ല വിഡ്ത്തും ലെങ്തും ഒക്കെ ഉള്ള ബോട്ടമാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക് ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ദേ ഇങ്ങനെ വീവിങ് പോകുന്നുണ്ട്, ഫുള്ളായിട്ട് ത്രെഡിന്റെ വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൽ വന്നിട്ട് ഈ ഒരു പ്രിന്റിൽ വരുന്ന ബ്ലാക്ക് ആണേ. പ്രിന്റിലാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ലാഗ് ആക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോണം. ദാ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു പ്രിന്റാണ് വരുന്നത്. അപ്പൊ സൈസസ് മറക്കണ്ട, എക്സൽ മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇത്രയും കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പൊ ഇപ്പൊ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇതിന് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഓണം വരെയും എല്ലാ ഐറ്റംസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഡെലിവറി ചെയ്യാൻ പോകുന്നത്. അതും നിങ്ങൾക്ക് നമ്മൾ വെസ്റ്റീക്കിന്റെ ഒരു ഓണം ഓഫറായിട്ട് തന്നെ എടുത്തോണം കേട്ടോ. ഓണം വരെയും എല്ലാ ഐറ്റംസും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പൊ ഇത് വന്നിട്ട് നല്ല അടിപൊളി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. എന്താണ് മെറ്റീരിയൽ ഒന്നും ഒരു കോംപ്രമൈസും ഇല്ല, സൂപ്പർ മെറ്റീരിയൽ. ഈ ഒരു ഐറ്റം ഇത്രയും നല്ലൊരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. നല്ല നല്ല വെറൈറ്റി ഗിഫ്റ്റുകളാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത എന്താ പറയാനുള്ളത്? അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇനി മുതൽ അങ്ങോട്ടുള്ളത് മിസ്സാക്കാണ്ട് തന്നെ നിങ്ങൾ കണ്ടോണം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് വെറൈറ്റി ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.